റീസ്തലോട്ട് എൻ്റെ പേര് ജാസൻ മെരിയ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹോസ്റ്റൽ റൂമിൽ ഒരു പൈശാചികമായ ഒരു ബന്ധനം ഒരു ഈവിൽ സ്പിരിറ്റ് സംഭവിക്കുന്നുണ്ടായി അത് ഞങ്ങൾക്ക് അനുഭവപ്പെടുകയും കേൾക്കുകയും ഞങ്ങളെ സ്പർശിക്കുകയും ചെയ്തൊരു അനുഭവമാണ് ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് വളരെയധികം പേടിപ്പെടുത്തുന്നതും എന്താ ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ ഇനി അവിടെ തുടരാൻ പറ്റില്ല അതുപോലെ തന്നെ പഠനം തന്നെ നിന്നു പോകുമെന്നുള്ളൊരവസ്ഥയിൽ വരെ ഞങ്ങൾ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പഠനം തടസ്സപ്പെട്ടു പൂർണ്ണമായും തടസ്സപ്പെട്ടു പഠിക്കാൻ സാധിക്കുന്നില്ല ഉറക്കം നഷ്ടപ്പെട്ടു രാത്രിയിലൊക്കെ രാത്രി ആവുമ്പോഴേ പേടിയാവുന്ന തരത്തിലുള്ള ഓരോ രൂപങ്ങൾ കണ്ണ് ശബ്ദം ഇങ്ങനെ തരത്തിലുള്ള പലവിധം പൈശാചിക പേട പീഡകളും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത് അത് എനിക്ക് മാത്രമായിരിക്കും എന്നാണ് പിന്നീട് മനസ്സിലായി എനിക്ക് മാത്രമല്ല എൻ്റെ റൂമിലുള്ളവർക്കും ആ ഹോസ്റ്റൽ മുഴുവനും ഉണ്ടായിരുന്നു അതിനുശേഷം ഞങ്ങൾ ഞങ്ങളവിടുന്ന് ഹോസ്റ്റൽ മാറി പുറത്തൊരു പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് വരെ ഞങ്ങൾ എത്തി പിന്നീട് കുറേ പ്രാർത്ഥിച്ചു കുറേ ആരാധന ഒക്കെ കൂടിക്കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് നമുക്കവിടെ നിന്ന് ഫൈറ്റ് ചെയ്ത് കൂടാ അതിനെ മാറ്റിക്കൂടാ എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തി ആ ചിന്ത എന്നെ എത്തിച്ചത് കൃപാസനത്തിലേക്കായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ എന്താ ഭയങ്കര പേടിയും എന്താ പറയുക വിശ്വാസമുണ്ട് പേടിയുണ്ട് ഇനി തിരിച്ചവിടെ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഒരു എന്താ പറയുക പ്രതീക്ഷയുമില്ലാത്ത അങ്ങനെയൊരു ഇതിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നാൽ അതിനുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു അതിനുശേഷം ഞാൻ അന്നിവിടെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് പ്രദക്ഷിണത്തിന് എനിക്കായിരുന്നു മാതാവിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് മാതാവിന് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു ഇനി അതവിടെ ഉണ്ടാവില്ല എനിക്ക് ആ പ്രസൻസ് ഫീൽ ചെയ്യില്ല എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അതുപോലെ തന്നെ ഞാൻ പിറ്റേ ദിവസം ഞാൻ ഹോസ്റ്റലിൽ ചെന്നപ്പോൾ പിറ്റേ ദിവസം മുതൽ എനിക്കും എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾക്കാണെങ്കിലും ഒരാൾക്ക് പോലും പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു സംഭവം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബി എസ് സി നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ് അവിടെ ഇപ്പോൾ തേർഡ് ഇയർ പഠിക്കുകയാണ് അവിടെ ചെന്നപ്പോൾ മുതൽ എനിക്ക് ഓരോ തരത്തിലുള്ള രോഗപീഠകളായിരുന്നു ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് കോവിഡ് പോസിറ്റീവായി ഒരു സിംറ്റംസോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു സിംറ്റംസ് ഒന്നും തന്നെ എനിക്ക് ഉണ്ടായിരുന്നില്ല പെട്ടെന്ന് റിസൾട്ട് വന്നപ്പോൾ പോസിറ്റീവായി എനിക്ക് പോകാൻ പറ്റാതായി ഒരാഴ്ച ക്വാറന്റൈനായി അതിനൊക്കെ ശേഷമാണ് പിന്നെ പോയത് അപ്പോൾ എൻ്റെ ക്ലാസ്സസ് കുറേ മിസ്സാവുകയും അതിലൂടെ തന്നെ കുറേ ഡിലേ ആയി എൻ്റെ കാര്യങ്ങൾ നോട്ട്സ് എഴുതാനാണെങ്കിലൊക്കെ ഡിലേ ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആയപ്പോഴും സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യാൻ പോണ എൻ്റെ രണ്ട് രണ്ട് ദിവസം മുമ്പായിട്ട് എനിക്ക് ചിക്കൻ ബോക്സ് വന്നു അതും ഇതുപോലെ തന്നെ ഒന്നും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് എന്താ പറയുക പെട്ടെന്ന് ഇരുന്നെല്ലാം വന്നത് ആകെ പിന്നെയും വിഷമായി പിന്നെയും ഒരു മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തത് അപ്പം തന്നെ എനിക്ക് എനിക്ക് നല്ല പേടി തേർഡ് ഇയർ വരുമ്പോൾ ഞാൻ എനിക്ക് എന്ത് സംഭവിക്കും എന്താ പറയുക പിന്നെ എനിക്ക് ഇതിനൊക്കെ തുടർന്ന് എനിക്ക് സ്ഥിരമായിട്ടുള്ള തലവേദന എപ്പോഴും അനുഭവപ്പെടാറുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് തേർഡ് ഇയർ വരുമ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു ഇനി എന്തായിരിക്കും എന്താവും ഒരു എന്താ പറയുക അത്രയും പേടിച്ചിട്ടാണ് അപ്പോൾ ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഉടമ്പടിയിൽ വെച്ചത് കൊണ്ട് മാതാവ് അനുഗ്രഹിച്ചു തേർഡ് ഇയർ ഇപ്പോൾ ഞാൻ എൻ്റെ തിയറി സെക്ഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞു എനിക്കിനി പ്രാക്ടിക്കൽ സെക്ഷൻ മാത്രമേ ഉള്ളൂ അപ്പോൾ ഇനി ജൂലൈ ട്വൻറ്റി സെക്കൻഡിന് എനിക്ക് പ്രാക്ടിക്കൽ ക്ലിനിക്കൽ പോസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യും ഇതുവരെ എനിക്ക് ഒരു ഇതാണ് ഇതാണെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം കാരുണ്യപ്രവൃത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേഴ്സിംഗ് സ്റ്റുഡൻറ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ക്ലിനിക്കൽ പോസ്റ്റിംഗ് വരുന്നത് അപ്പോൾ അവിടുത്തെ രോഗികളെ പരിചരിക്കാനും കൂടുതൽ സമയമെടുക്കുകയും അവർക്ക് ഞാൻ ഇവിടുത്തെ കൃപാസനത്തിനെ കുറിച്ചൊക്കെ എനിക്ക് വലുതായിട്ട് തമിഴ് അറിയില്ലെങ്കിലും അത്യാവശ്യം കുറച്ചറിയുള്ളൂ അതും മലയാളമൊക്കെ വെച്ച് മിക്സ് ചെയ്തിട്ട് എന്നാലാവുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് അതുപോലെ തന്നെ അവരെ സഹായിക്കാനും അവരുടെ മറ്റു കാര്യങ്ങളിൽ എന്നാലാവുന്ന വിധത്തിൽ ഞാൻ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഉപ്പ് വ്യഞ്ചരിച്ച് ഉപ്പ് ഇവിടെ നിന്ന് തന്നപ്പോൾ ഞാൻ എൻ്റെ റൂമിലെ നാല് മൂലയിലും ഇട്ടിട്ടുണ്ടായിരുന്നു ചെന്ന വഴിക്ക് തന്നെ പ്രാർത്ഥിച്ചു നാല് മൂലയിലും ഇട്ടു അതിനുശേഷം അതിനുശേഷം കൂടി എനിക്ക് ഒരു കുഴപ്പമൊന്നും ഇതുവരെ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ബലമായി എന്ന് പറഞ്ഞ് ഈ സഹോദരി എഴുതിയ വചനം ഇതാണ് യോഹന്നാന്റെ സുവിശേഷം ആറിൻ്റെ മുപ്പത്തിയേഴ് പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല പ്രിയമുള്ളവരെ ജാസിൻ മരിയ എന്ന സഹോദരി തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തപ്പോൾ ഉണ്ടായ വലിയ സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവെച്ചത് എങ്ങനെയാണ് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാഹചര്യമായത് എന്ന് ഈ സഹോദരി പറഞ്ഞു തങ്ങള് താമസിക്കുന്നിടത്ത് പൈശാചികമായിട്ടുള്ള പീഡകൾ ഉണ്ടായപ്പോഴ് ഈ സഹോദരിയുടെ വാക്കുകളിൽ സഹോദരി പറഞ്ഞതിങ്ങനെയാണ് പൈശാചിക ശക്തികളെ എന്തുകൊണ്ട് പ്രാർത്ഥിച്ച് എതിർത്തുകൂടാം അത് എന്നെ കൃപാസനത്തിലെത്തിച്ചു പ്രിയമുള്ളവരെ കൃപാസനം പരിശുദ്ധ അമ്മ നമുക്കറിയാം നമ്മളെ സംരക്ഷിക്കുന്ന അമ്മയാണ് ലോകത്തിന് ഈശോ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ നൽകിയപ്പോഴും ഈ ലോകത്തെ സംരക്ഷിക്കുവാനായിട്ടുള്ള ചുമതല അമ്മ ഏറ്റെടുത്തു എന്നുള്ളതാണ് മക്കൾക്ക് വേണ്ടിയിട്ട് പിതാവിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ എന്നുള്ള തെളിവ് ഈ സാക്ഷ്യങ്ങളിലൂടെയും നമ്മുടെയൊക്കെ ജീവിത അനുഭവങ്ങളിലൂടെയും നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ് ഈ സഹോദരി പറഞ്ഞു ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും മറ്റു സാധനങ്ങളുമൊക്കെ തങ്ങളുടെ മുറിയിൽ അവർ ഉപയോഗിച്ചപ്പോൾ എങ്ങനെയാണ് ആ പൈശാചികമായിട്ടുള്ള ശക്തികള് അപ്രതീക്ഷിതമായെന്ന് ഇപ്പോൾ ഈ സഹോദരിക്ക് അനുഭവപ്പെടുന്നത് ദൈവാനുഗ്രഹമാണ് ദൈവാനുഭവമാണ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോൾ പൈശാചികമായിട്ടുള്ള പാടുപീടകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരേണ്ടതെന്നും ദൈവവുമായിട്ട് ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരേണ്ടതെന്നും ഈ ഇരുപത് വയസ്സുകാരിയായ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു ഈ സഹോദരിയോടും ഈ സഹോദരിയുടെ കുടുംബത്തിലുള്ളവരോടും ചേർന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം ദൈവപിതാവിൻ്റെ മഹത്വ പരിശുദ്ധ ും സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക